എറണാകുളം അങ്കമാലി കറുകുറ്റിയിൽ ആറു മാസം പ്രായമുള്ള കുഞ്ഞിനെ കഴുത്തറുത്തു കൊന്നു എന്ന വാർത്തയാണ് വരുന്നത്. ആന്റണി റൂത്ത് ദമ്പതികളുടെ മകൾ ഡെൽന മറിയം സാറയാണ് മരിച്ചത്. കുട്ടിയുടെ അമ്മുമ്മ കസ്റ്റഡിയിലാണ്. സഹിൻ ആന്റണിയാണ് വിവരങ്ങളുമായി ചേരുന്നത്. സഹിൻ, അത്യന്തം ക്രൂരമായ ഒരു കൊലപാതക വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. എന്താണ് പോലീസിന് കിട്ടിയിരിക്കുന്ന വിവരങ്ങൾ? എപ്പോഴാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്?
ലക്ഷ്മി, ഏറെ സങ്കടകരമായ വാർത്ത തന്നെയാണ് ഇത്. കാരണം ആറ് മാസം പ്രായമുള്ള കുഞ്ഞിനെ അമ്മുമ്മ, അത് കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട അമ്മുമ്മ കസ്റ്റഡിയിലായിട്ടുണ്ട്. രാവിലെ പത്ത് മണിയോടുകൂടി കുട്ടി കൊലയപ്പെട്ടു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കുട്ടിയെ ഇപ്പോൾ അപ്പോളോ ആശുപത്രിയിലേക്ക് കുട്ടിയുടെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുകയാണ്. അമ്മുമ്മ റോസ്ലി പോലീസിന്റെ കസ്റ്റഡിയിലായിട്ടുണ്ട്. അമ്മുമ്മയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടി ആന്റണി റൂത്ത് എന്നിവരുടെ മകളാണ് ഈ ആറ് മാസം പ്രായമുള്ള കുട്ടി. ഇതിൽ റൂത്തിന്റെ മാതാവാണ് ഈ കുട്ടിയെ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് പോലീസിന്റെ സംശയം. എന്തായാലും പോലീസ് വിശദമായി ഇവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോലീസിന്റെ കസ്റ്റഡിയിൽ അമ്മുമ്മയുണ്ട്. ആറ് മാസം പ്രായമുള്ള കുഞ്ഞായിരുന്നു. അമ്മയും അച്ഛനും ജോലിക്ക് പോയാൽ കുട്ടി കുട്ടിയെ നോക്കുന്നത് അമ്മുമ്മയാണെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന ഒരു വിവരം മാത്രമാണിത്. പത്ത് മണിയോടുകൂടി കുട്ടി കൊല ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലക്ഷ്മി.
ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആരെയൊക്കെയാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്?
ലക്ഷ്മി, അമ്മുമ്മ മാത്രമാണ് ഇപ്പോൾ കസ്റ്റഡിയിലായിട്ടുള്ളത്. കറുകുറ്റി എടക്കുന്ന് കരിപ്പലയിൽ ആണ് ഈ കുട്ടി താമസിച്ചിരുന്നത്. ആന്റണി റൂത്ത് ദമ്പതികൾ താമസിച്ചിരുന്ന സ്ഥലമാണിത്. ഈ അമ്മുമ്മ റോസ്ലി ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലായിട്ടുണ്ട്. ആറ് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞായിരുന്നു, ഈ പെൺകുഞ്ഞായിരുന്നു. ആ കുട്ടിയുടെ പേര് ഡെൽന മറിയം സാറ എന്നാണ്. ആറ് മാസം പ്രായമുള്ള പെൺകുഞ്ഞ്. ഈ കുഞ്ഞിനെയാണ് അമ്മുമ്മ കൊലപ്പെടുത്തിയതായി പോലീസ് സംശയിക്കുന്നത്. പോലീസിന്റെ കസ്റ്റഡിയിൽ അമ്മുമ്മ ഇപ്പോഴുണ്ട്. അവരെ വിശദമായി പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴുത്തറുത്ത നിലയിൽ അപ്പോളോ ആശുപത്രിയിൽ കുട്ടിയെ എത്തിക്കുകയായിരുന്നു. നാട്ടുകാരാണ് ആ കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചത് എന്നുള്ളതാണ് നമ്മൾക്ക് ലഭിക്കുന്ന വിവരം. പിന്നീട് ചോദ്യം ചെയ്യലിലാണ് ഇത് കൊലപാതകമാണെന്ന് പോലീസിനൊരു സംശയം വന്നത്. എന്തായാലും വിശദമായി പോലീസ് അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ശരി,
ലക്ഷ്മി.
സഹിൻ ആന്റണി കൊച്ചിയിൽ നിന്ന്.